Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഒരു വാഷി ടേപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുഞ്ഞുമാണ് അത് ഉണ്ടാക്കുന്നത്. ഞാൻ ഹെൽപ്പ് ചെയ്യാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. കുഞ്ഞുവിനിപ്പോൾ ജേണൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. വലിയ രീതിയിലുള്ളൊരു ജേണലിംഗ് ഒന്നുമല്ല, ചെറുതായിട്ട് അവളുടെ കയ്യിലുള്ള ഒരു സ്പൈറൽ ബുക്കുണ്ട്. അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചോ വരച്ചോ എവിടുന്നെങ്കിലും കോട്ട്സൊക്കെ നോക്കി എഴുതിയോ അങ്ങനെയൊക്കെ ചെയ്യാനൊരു താല്പര്യം. അങ്ങനത്തെ വീഡിയോസ് കാണുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ചെയ്യുന്നത് കാണുന്നത് കൊണ്ടോ ഒക്കെ തോന്നിയതായിരിക്കാം. അവളുടെ രീതിക്ക് അവൾക്ക് പറ്റാവുന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് അവളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഈ ജേർണലിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ഒട്ടിക്കാനോ ഒക്കെ ആയിട്ടാണ് ഈ വാഷി ടേപ്പ് ഉണ്ടാക്കിയെടുക്കാം എന്നവൾ പറഞ്ഞത്. ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, നമുക്കൊന്നും ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഓക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു A4 size paper എടുത്തിട്ട് ഈ ബ്രഷ് പെന്ന് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് ബ്രിക്സ് പോലെ ഇങ്ങനെ വരച്ചെടുത്ത് നീളനെ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ട് സൈഡൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഒരു വലിയ റിബൺ പോലെയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കട്ടിയുള്ള ഒരു പേപ്പർ ഇങ്ങനെ നേരത്തെ കണ്ട പോലെ റിങ് ഷേപ്പിൽ ഒട്ടിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ മീതേക്ക് ഈ വാഷി ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് പേപ്പറാണ്, അപ്പോൾ നമ്മൾ ഗ്ലൂ തേച്ചിട്ട് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ആ റിങ്ങിൻ്റെ മുകളിലേക്ക് ഫെവിസ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തു. അതിൻ്റെ അറ്റം മാത്രം, അതിൻ്റെ ആ ടിപ്പ് മാത്രം ഒട്ടിച്ചെടുക്കുക. ബാക്കിയുള്ളതിങ്ങനെ ചുറ്റി കൊടുക്കുക, ചുറ്റി കൊടുക്കണം. ലാസ്റ്റ് ചുറ്റി ചുറ്റി വരുമ്പോഴത്തേക്കും നമുക്കത് ഉറച്ച് നിൽക്കില്ല, അതായത് ആ ചുറ്റലൊക്കെ അഴിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മളവിടെ ഒരു സ്റ്റോപ്പറും കൂടി ഉണ്ടാക്കി കൊടുക്കണം. അതിന് വേറൊരു പേപ്പർ ഇത് ഇങ്ങനെ അഴിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പേപ്പർ നമ്മളത് ചുറ്റിയതിന് ശേഷം ഒരു ജസ്റ്റ് പേപ്പർ, ചെറിയൊരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ അത്രയും സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ പേപ്പർ നീക്കുന്നതിനനുസരിച്ച് അതൊരു സ്റ്റോപ്പറായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് ബാക്കിയുള്ള ഭാഗം നമുക്കിങ്ങനെ വലിച്ച് കട്ട് ചെയ്തെടുക്കുകയോ കീറിയെടുക്കുകയോ ഒക്കെ ചെയ്യാം. കീറിയെടുക്കുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ വരുന്നത് ഒരു പ്രത്യേക തരമാണ്. അപ്പോൾ അത് ജേണലിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ വാഷി ടേപ്പ് ഉണ്ടാക്കാനായിട്ട്. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിൽ ഇഷ്ടപ്പെട്ട ഡിസൈൻസിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനത്തെ വാങ്ങാനായിട്ടും കിട്ടും. വാങ്ങുന്നതിന് ചെറിയൊരു സ്റ്റിക്കിനെസ് ഉണ്ട്. ഞങ്ങൾ ആദ്യം വാങ്ങിയിരുന്നു, സെല്ലോ ടേപ്പ് പോലെയാണെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷെ അന്ന് വാഷി ടേപ്പാണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മുന്നാണ്. അതിൻ്റെ ഉപയോഗം അറിയാതെ ഇപ്പോഴും ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞു അതൊക്കെ എടുത്ത് ഉപയോഗിച്ചു തുടങ്ങി. 2-3 ഡിസൈൻസിലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് അവൾ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിങ്ങനെ ബുക്കിൻ്റെ സൈഡിലൊക്കെയാണ് അവൾ ഒട്ടിച്ചെടുക്കാം. അതല്ലാതെ ജേണൽ ബുക്കിൻ്റെ മുകളിൽ മാത്രമല്ല കേട്ടോ, ഫ്രണ്ട്സിന് എന്തെങ്കിലും കാർഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ബോർഡറായിട്ടോ അതല്ലെങ്കിൽ ചെറുതായിട്ടിങ്ങനെ സൈഡിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനോ ആ രീതിയിലൊക്കെ അവൾ ചെയ്യാറുണ്ട്. ഫ്രണ്ട്സിന് എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും കോട്ട് എഴുതിയിട്ടുള്ള കാർഡൊക്കെ കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ സ്റ്റിക്ക് ചെയ്യാനും ഉപയോഗിക്കാം. ദേ ഇങ്ങനെ ഇത് കുഞ്ഞിൻ്റെ പിയാനോ ബുക്കാണ്, നോട്ട്സൊക്കെ ആൾ എഴുതി വയ്ക്കുന്ന ബുക്ക്. അപ്പോൾ അതിൽ വെറുതെ ഒന്ന് കാണിച്ചു തന്നതാണ് ഇങ്ങനെ ഒട്ടിക്കാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് വാഷി ടേപ്പിൻ്റെ. വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം.